നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Narayaneeyam Dasakam മൂന്ന്, അതിലെ പത്താമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ നമുക്ക് Slokam പത്ത് ദശകം മൂന്ന് ഒന്ന് ചൊല്ലാം. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദ് അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലപ്തേ പാദേ തവ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തിവ്യക്തം നദിനുദി നിഷേവാ വിരജയൻ. ഒരിക്കൽ കൂടെ ഈ ശ്ലോകം ചൊല്ലാം. Dasakam മൂന്ന് പത്താമത്തെ ശ്ലോകം. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദ് അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തിവ്യക്തം നദിനുദി നിഷേവാ വിരജയൻ. അപ്പം ഈ ഒരു ശ്ലോകത്തിലൂടെ Melpathur എന്ന മഹാഗുരു നമുക്ക് എന്താണ് ഒരു സന്ദേശം നൽകുന്നത് നോക്കാം. അല്ലയോ ഗുരുവായൂരപ്പ, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുന്നത് വരെ ഞങ്ങളിങ്ങനെ പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മളിങ്ങനെ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ, അതാണല്ലോ സാധാരണ നമ്മൾ കാണുന്ന ഒരു കാഴ്ച. അപ്പോൾ ഈ ഈ പ്രയാസങ്ങളൊക്കെ പറയുന്നതെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ യഥാപൂർവം നമസ്കാരവും ശ്രോ സ്തോത്ര ആലാപനങ്ങളും അതുപോലെ നാമജപങ്ങളും നമസ്കാരവും പൂജയും ഒക്കെ ചെയ്തുകൊണ്ട് ദിവസങ്ങൾ കഴിക്കാം ഞങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ സാധാരണ ആർത്തഭക്തന്മാരെന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ഒരു ഓരോ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഓരോ ദുഃഖങ്ങൾ പറഞ്ഞുകൊണ്ട് ദുഃഖിച്ചും വിലപിച്ചും ഇരിക്കുന്നവരെയാണ് ആർത്തഭക്തൻ എന്ന് പറയുക. ആർത്തൻ, ദുഃഖൻ, ദുഃഖിതൻ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലാണ് അത്ര കൂടുതലും ആളുകളുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഭഗവാനെ ഇങ്ങനെ പല പല പ്രയാസങ്ങൾ പറഞ്ഞും ദുഃഖിച്ചും വിഷമിച്ചും ഞങ്ങളങ്ങനെ ഇരിക്കുന്ന ഇനി ഇരിക്കുന്നതിന് പകരം ഞങ്ങൾ ആ ഭഗവാന്റെ പാദങ്ങളിൽ യഥാ യഥാഭക്തി, അതായത് നമസ്കാരം ചെയ്തുകൊണ്ടും സ്തോത്രങ്ങൾ, സ്തുതി, നാമജപങ്ങൾ ചെയ്തുകൊണ്ടും അതുപോലെ പൂജകൾ ചെയ്തുകൊണ്ടും ഞങ്ങൾ ദിവസങ്ങൾ കഴിച്ചു കൊള്ളാം. ഇങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഒരു ദുഃഖങ്ങൾ ദുഃഖം വരുമ്പോൾ അതിനുള്ള പ്രതിവിധി കണ്ടുപിടിക്കുകയാണ് വേണ്ട, അല്ലാതെ നമ്മൾ ഭഗവാനോട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നും ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളതാണ് എല്ലാ ദുഃഖങ്ങൾക്കും ഒരു പ്രതിവിധി എന്നും മഹാനായ ഗുരുവായിട്ടുള്ള Melpathur നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ Melpathur തന്നെ അങ്ങനെ ആയിരുന്നു. തൻ്റെ രോഗപീഠ ശമിക്കാനായിട്ട് ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള ശരത ശരണാഗതി, അതായത് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും അങ്ങനെ അങ്ങനെയാണ് അതിൽ നിന്ന് ഒരു മുക്തി നേടിയത്. അപ്പോൾ അങ്ങനെ സ്തുതിച്ചതാണ് ഈ Narayaneeyam നമുക്ക് നൂറ് ദശകങ്ങൾ നമുക്ക് Melpathur തന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്, അതിൻ്റെ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. വരദ എന്നാണ് വിളിച്ചിരിക്കുന്നത്. വരദ വരം നൽകുന്നവനെ, ദേവ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാനെ ദേവ. ഭൂയോപി ഉക്തൈക്യം, ഭൂയോപി ഉക്തൈക്യം, ഉക്ത ഉക്ത എന്ന് പറയുമ്പോൾ പറയുക, കിം എന്ന് പറഞ്ഞാൽ എന്ത്. അപ്പോൾ വളരെയധികം പറഞ്ഞിട്ട് എന്ത് കാര്യം, ഭൂയോപി വളരെയധികം പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നാണ്. ഒരുപാട് ദുഃഖവും ദുരിതവും ഒക്കെ ഇങ്ങനെ വെറുതെ പറഞ്ഞും പ്രലപിച്ചും കരഞ്ഞും ഇരുന്നിട്ട് എന്ത് കാര്യം എന്നാണ് ചോദിക്കുന്നത്. ആ നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ സാധാരണ ഒരു നമ്മുടെ പിന്നെ ഭക്തർ എന്ന് നമ്മൾ നമ്മളൊക്കെ തന്നെ ഇങ്ങനെ കുറേ പരാതികൾ പറയുന്ന ഒരു രീതിയാണുള്ളത്. അതിന് എന്നിട്ട് എന്താ കാര്യം എന്നാണ് ചോദിക്കുന്നത്. തവ കരുണാഹി, ഭഗവാന്റെ കാരുണ്യമാകട്ടെ, യാവതുദിയാതെ, യാവത് എപ്പോൾ ഉദിയാതെ ഉദിക്കുന്നുവോ, ഭഗവാന്റെ കാരുണ്യം എപ്പോൾ ഉദിക്കുന്നുവോ, താവത് അതുവരെ, അഹം ഞാൻ, പ്രഹിത വിവിധാർത്ഥ പ്രലപിത, പ്രഹിത ഉപേക്ഷിക്കപ്പെട്ട, വിവിധ അർത്ഥ വിവിധ ആർത്ത പലതരത്തിലുള്ള ആർത്ത, ആർത്തം ദുഃഖം, പ്രലപിത എന്ന് പറയുമ്പോൾ പ്ര പ്രലപിതങ്ങളോടുകൂടിയ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പലതരത്തിലുള്ള ദുഃഖങ്ങളും ഇങ്ങനെ പറയുന്നത് ഞാൻ ഉപേക്ഷിച്ചുകൊണ്ട്, തവ പാദേ പുരാക്ലപ്തെ മുന്നിൽ സങ്കല്പിതമായ, പുരാ മുന്നിൽ സങ്കൽപ്പ പുരാക്ലപ്തെ മുന്നിൽ സങ്കല്പിതമായ മുന്നിലുള്ള ഭഗവാന്റെ രൂപത്തിൽ, തവ പാദേ ഭഗവാന്റെ പാദത്തിൽ, യഥാശക്തി എനിക്ക് കഴിയുന്നത് പോലെ വ്യക്തം സ്പഷ്ടമായി, നദി നുതി നിഷേവ, നദി നുതി നിഷേവ എന്ന് പറയുമ്പോൾ നമസ്കാരം, സ്തോത്രം, പൂജ, അതാണ് നദി നുതി നിഷേവ. നമസ്കാരവും സ്തോത്രവും പൂജകളും വിരജയൻ ചെയ്യുന്നവനായിട്ട് ദിവസാന്വേഷ്യാമി, ദിവസങ്ങൾ കഴിച്ചു കൂട്ടാം. അപ്പോൾ എന്താണ് നമ്മൾക്ക് തരുന്ന ഒരു ചെറിയ സന്ദേശമാണ്. നമ്മൾ ഇങ്ങനെ അയ്യോ ഭഗവാനെ അങ്ങനെ ആയല്ലോ, എനിക്കിങ്ങനെ ഇത് തന്നല്ലോ, നീ എന്താ എന്നെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പ്രലപിച്ച പ്രലപിച്ചും കരഞ്ഞും വിഷമിച്ചും നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ഈ സമൂഹത്തോട് പിന്നെ Melpathur തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നു, അങ്ങനെയല്ല വേണ്ടത്, അതിന് പകരം ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും അതുപോലെ പൂജ ചെയ്തുകൊണ്ടും ദിവസങ്ങൾ കഴിച്ചു കൂട്ടുമ്പോൾ ഭഗവാൻ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉത്തരമായിട്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ പതുക്കെ പതുക്കെ അകന്നു പോകുന്നത് കാണാം എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, വരദനായ ഗുരുവായൂരപ്പ, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുന്നവരെ ആർത്തപ്രലപിതങ്ങൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ദുഃഖങ്ങളിങ്ങനെ പറഞ്ഞും കരഞ്ഞും നടക്കുക, അതാണ് ആർത്തപ്രലപിതങ്ങൾ. അത് ഭഗ അത് ഉപേക്ഷിച്ചുകൊണ്ട് അതിന് പകരം ഭഗവാന്റെ പാദങ്ങളിൽ, സങ്കല്പിതമായ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കാരവും സ്തോത്രവും പൂജയും ഒക്കെ ചെയ്തുകൊണ്ട് പിന്നെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടണം. അപ്പോൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കാരണം എന്തൊരു കാര്യത്തിനും പ്രതിവിധി സുവ്യക്തമായിട്ട് മുന്നിലുണ്ട്. അതാണ് ഭഗവാനെ ആശ്രയിക്കുക എന്നുള്ളത്. അത് ദുഃഖമൊക്കെ തീർന്ന് സ്വസ്ഥമായിട്ട് ആ എൻ്റെ എല്ലാ പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാനെ ആശ്രയിക്കാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ജീവിതത്തിൽ ദുഃഖവും സുഖവുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ തിരമാലകൾ വരുന്ന പോലെയാണ്, വരും പോകും വരും പോകും, സുഖം വരും സുഖം പോകും, ദുഃഖം വരും ദുഃഖം പോകും. അപ്പോൾ ഈ തിരമാലകൾ വരുന്ന പോലെയാണ് സുഖ ദുഃഖങ്ങൾ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ഭഗവാന്റെ കൃപ എന്നിലുണ്ടാകുന്നത് വരെ ഈ പരാതി പറച്ചിൽ നിർത്തിവെച്ച് ഭഗവാന്റെ പാദങ്ങളെ സങ്കല്പിച്ച് എൻ്റെ ശക്തിക്കൊത്ത വിധം നമസ്കാരം ചെയ്യുക, സ്തോത്രം ചെയ്യുക, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ് വേണ്ടത് എന്നും കവി പറയുന്നു. അങ്ങനെ ഭഗവാനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് ആചാര്യ പദവിയിൽ നിന്നുകൊണ്ട് Melpathur നമുക്ക് പറഞ്ഞിരുന്നു. കാരണം സുഖവും ദുഃഖവും ഒന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. നമുക്ക് സുഖമെന്ന് പറയുന്നത് ചിലപ്പോൾ ദുഃഖത്തിൻ്റെ ചവ സുഖമെന്ന് തോന്നുന്നത് ഒരു ദുഃഖത്തിൻ്റെ ചവിട്ടുപടിയായിരിക്കും. ഇനി ദുഃഖമെന്ന് തോന്നുന്നത് സുഖത്തിനുള്ള ഒരു ചവിട്ടുപടിയായിരിക്കും. കാരണം സുഖം ദുഃഖമായിട്ടിരിക്കുമ്പോഴായിരിക്കും ആ ഒരു പടി ചിലപ്പോൾ സുഖ സുഖത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സുഖദുഃഖങ്ങൾ, ദ്വന്ദ്വങ്ങളെന്ന് പറയും. ഈ ദ്വന്ദ്വങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതിരിക്കുകയും ആ ഒരു അനുഭവിക്കുന്ന ചെറിയ രോഗം വരെ കർമ്മഫലമായിട്ട് ചിലപ്പോൾ കിട്ടിയതായിരിക്കാം. ആ കാര്യം മനസ്സിലാക്കാതെ ചിലപ്പോൾ ഭഗവാൻ വലിയൊരു വ്യാധിക്ക് പകരം എനിക്ക് തന്ന ഒരു ചെറിയ അസുഖമായിരിക്കാം ഇത് എന്ന് Melpathur തൻ്റെ വാതരോഗത്തെ തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നു. കാരണം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ചെറിയ സുഖവും ദുഃഖവുമൊക്കെ, ഒരു സുഖം ദുഃഖം എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും ഈ സുഖദുഃഖങ്ങളുടെ കണക്കെടുക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഈ സുഖവും ദുഃഖവും ഒക്കെ അത് അനുഭവിക്കുന്ന കാലത്ത് മാത്രമേ അത് സുഖമായിട്ടും ദുഃഖമായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ ആ ഐസ്ക്രീം തീരുന്നതോടുകൂടി ആ സുഖം അവിടെ തീരുകയാണ്. അപ്പോൾ അതുപോലെ ഇനി പുക വലിക്കുന്ന ആൾ ഒരു സിഗരറ്റ് പുക വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു സുഖമാണെന്ന് പറയുമ്പോൾ അത് തീരുന്നതോടുകൂടി ആ സുഖം അവിടെ തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അനുഭവിക്കുന്ന കാലം വരെയേ അതിന് സുഖമുള്ളൂ. അല്ലെങ്കിൽ സുഖവും ദുഃഖവും അതുപോലെ തന്നെയാണ് ദുഃഖവും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വിഷമം വരുമ്പോൾ അത് ദുഃഖമായിരിക്കും. അത് പക്ഷേ ആ ഒരു വേദന മാറുമ്പോൾ ആ ദുഃഖം അവിടുന്ന് മാറി. അപ്പോൾ അത് അനുഭവിക്കുന്ന കാലം കഴിഞ്ഞാൽ അതൊരു സ്മരണ മാത്രമായിട്ട് മാറുന്നു എങ്കിൽ എന്നും. അതുകൊണ്ട് ലോകരെ, ജനങ്ങളെ, സമയം പാഴാക്കാതെ കരഞ്ഞ് കളയാതെ ഭഗവാനെ ശരണം പ്രാപിക്കൂ എന്ന് Melpathur നാരായണ ഭട്ടതിരിപ്പാട് നമ്മളോട് പറയുന്നു. അപ്പോൾ ശരണാഗതി, പൂർണ്ണമായ ശരണാഗതിയാണ് എല്ലാത്തിനും വേണ്ടത് എന്നും ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിക്കുക, ഭഗവാനെ സ്തുതിക്കുക, അതുപോലെ ഭഗവത് പൂജ ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് ഭഗവാന്റെ ആ ഒരു ഭക്തി അല്ലെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരുന്നു. Melpathur പറയുന്നു ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊരു ഉപദേശവും കൂടെ തരുന്നു. അപ്പോൾ ഇവിടെ യഥാശക്തി എന്ന് നേരത്തെ പറഞ്ഞു. യഥാശക്തി എന്നതിൻ്റെ അർത്ഥം മനസ്സ് ദുഃഖം കൊണ്ട് യഥാശക്തി എന്നത് പറയുന്നത് നമുക്ക് എന്താണോ നമുക്ക് കഴിയുന്ന പോലെ. എല്ലാവർക്കും ഒരേപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ചിലവർ അമ്പലങ്ങളിൽ പോകുന്നത് അതാണ് അവർക്കിഷ്ടം, ചിലവർ വീട്ടുകളിൽ വേറെ പല പാരായണങ്ങളൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഏതാണോ നമുക്ക് അനുയോജ്യം അത് ചെയ്യാം, അതാണ് യഥാശക്തി. അപ്പോൾ ദുഃഖം കൊണ്ട് മനസ്സ് പ്രവർത്തിക്കുന്നില്ല, ശരീരം വഴങ്ങുന്നില്ല, ശ്വാസതടസ്സം കൊണ്ട് വാക്കുകൾ വരുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ യഥാശക്തി ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് യഥാശക്തി എന്നാണ്. ഇപ്പോൾ ഒരാൾ ശരിക്കും സാഷ്ടാംഗ നമസ്കാരമൊക്കെ ആ പുരുഷന്മാർ ചെയ്യണ കണ്ടിട്ടില്ലേ അമ്പലങ്ങളിലും വീടുകളിലൊക്കെ. അപ്പോൾ ഈ സാഷ്ടാംഗ നമസ്കാരം പറ്റില്ലെങ്കിൽ കുനിഞ്ഞ് തൊഴുക എന്ന് പറഞ്ഞു. ഇനി കുനിഞ്ഞ് തൊഴാനും പറ്റില്ലെങ്കിൽ മനസ്സിൽ നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇനി ഇനി നമുക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ജപിക്കുക. ഇനി അതിനും കഴിഞ്ഞില്ലെങ്കിൽ നാരായണ നാരായണ എന്ന് ജപിക്കുക. ഇതൊക്കെ ഇതൊക്കെ ആവർത്തിച്ച് ചൊല്ലുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അങ്ങനെയെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് യഥാവിധം യഥാശക്തി ഭഗവത് പാദങ്ങളെ ആരാധിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളൂ. അപ്പോൾ ഈ സുഖ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഇച്ഛയാണ് എന്നും കൂടെ നമുക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിലൂടെ എങ്ങനെയാണ് ആ ഒരു ഭഗവാനെ ആശ്രയിക്കുമ്പോൾ എങ്ങനെയാണ് ആ പൂജകൾ ഒക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ ഈ മൂന്ന് ദശകങ്ങളെ ഭഗവാന്റെ ആ ഒരു നാരായണീയത്തിൻ്റെ പീഠിക എന്നാണ് പറയുന്നത്. ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചും എങ്ങനെയാണത് ആ ഭക്തിയുടെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.